ആരംഭപ്പൂവായ മുത്തുനബി തങ്ങൾ പറയുന്നു, വഅഖറബു മാ തകൂനു മിൻ വജ്ഹി റബ്ബിഹാ വഹിയ ഫീ ഖഅദി ബുയൂതിഹാ. ഒരു പെണ്ണിന്റെ ഉത്തമമായ പള്ളി ഏതാണ്? അവളുടെ വീടിന്റെ അന്തർഭാഗമാണ് എന്ന് പരിശുദ്ധ റസൂൽ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അത് മാത്രമല്ല, നബിയുടെ പത്നിമാരാരെങ്കിലും ജുമുഅക്ക് പോയോ? ആരെങ്കിലും പോയോ ജമാഅത്തിന്? ആയിഷ ബീബി പോയോ? ഫാത്തിമ ബീബി പോയോ? ആരെങ്കിലും പോയോ? പോയില്ല എന്ന് ഞാനല്ല പറയുന്നത്. ലക്ഷക്കണക്കിന് ഹദീസ് മനപ്പാഠമുള്ള പണ്ഡിതൻ മഹാനായ ഇമാമുന ശാഫിഈ റഹിമഹുല്ലാ മഹാനവറുകൾ പറയാണ്, വലം നഅലം മിൻ ഉമ്മഹാത്തിൽ മുഅ്മിനീന ഇംറഅത്തൻ ഖറജത് ഇലാ ജുമുഅത്തിൻ വലാ ജമാഅത്തിൻ ഫീ മസ്ജിദ്. അല്ലാഹുവിന്റെ റസൂലിന്റെ ഭാര്യമാരിൽപ്പെട്ട ഒരു ഭാര്യയും ജുമുഅക്ക് ജമാഅത്തിന് വേണ്ടി പള്ളിയിൽ പോയതായി എനിക്കറിയാൻ സാധിച്ചിട്ടില്ല എന്ന് ഷാഫി ഇമാം പറയുന്നുവെങ്കിൽ ഷാഫി ഇമാമിന് കിട്ടാത്ത വിവരം കേരളത്തിലെ ഏത് സലഫിക്കാണ് കിട്ടിയിട്ടുള്ളത്? ചില മൗലവിമാര് പറയാറുണ്ട്, അത് ഷാഫി ഹദീസ് കണ്ടില്ലായിരിക്കാം. ഷാഫി ഇമാമിന് കിട്ടാത്ത ഹദീസ് ഇവർക്ക് കിട്ടിയത് എവിടുന്ന് അറിയോ? മഞ്ചേരിയിലെ ബുക്ക് സ്റ്റാളെന്ന് ഞങ്ങൾക്ക് കാണേണ്ട ഹദീസ്. ഷാഫി ഇമാം പറയാണ്, നബിയുടെ ഭാര്യമാരിൽ ഒരാളും പോയില്ല. വമാ അലിംതു അഹദൻ മിൻ സലഫിൽ മുസ്ലിമീന അമറ അഹദൻ മിൻ നിസാഇഹി ബിഇതിയാനി ജുമുഅത്തിൻ വലാ ജമാഅത്തിൻ മിൻ ലൈലിൻ വലാ നഹാർ വലൗ കാന ലഹുന്ന ഫീ ദാലിക ഫളലുൻ അമറൂഹുന്ന ബിഹി വഅദിനൂ ലഹുന്ന ഇലൈഹി. നമ്മുടെ സച്ചരിതരായ മുൻഗാമികൾ ആരെങ്കിലും ഭാര്യമാരോട്, പെൺമക്കളോട്, അവരെ സഹോദരിമാരോട്, ആ കാലഘട്ടത്തിലെ പെണ്ണുങ്ങളോട് പള്ളിയിലേക്ക് പോകാൻ അവരാരെങ്കിലും കൽപ്പിച്ചോ? എനിക്കറിയാൻ സാധിച്ചിട്ടില്ല. എന്നിട്ട് ഷാഫി ഇമാം പറഞ്ഞൊരു വാക്കുകൾ ശ്രദ്ധിച്ചു നോക്കണം. എന്തെങ്കിലും ഒരു പുണ്യം പള്ളിയിൽ ഉണ്ടായിരുന്നെങ്കിൽ അവരല്ലേ കൽപ്പിക്കേണ്ടത്, അവരല്ലേ അവർക്ക് സമ്മതം കൊടുക്കേണ്ടത്? അല്ലാതെ ഇവർ പറഞ്ഞ് പ്രചരിപ്പിക്കണം എന്താ, പെണ്ണ് പള്ളി കയറാൻ പറ്റാത്ത എന്തോ ഒരു ജീവിയായിട്ടാ സുന്നികൾ അവതരിപ്പിക്കണെന്ന. എന്തിനാ ഈ നുണ പറയുന്നത്? പെണ്ണുങ്ങളോട് കൂടുതൽ കൂലി കിട്ടുന്ന സ്ഥലം വീടായതുകൊണ്ടാ സുന്നികൾ പറഞ്ഞത് പെണ്ണയ്ക്ക് വീട്ടിലാ നിസ്കരിക്കേണ്ടത്. അള്ളാഹ് റസൂൽ എന്തേ പറഞ്ഞത്? ബുയൂത്തുഹുന്ന ഖൈറുൽ ലഹുന്ന എന്നല്ലേ? അതല്ല, ഒരാണ് വീട്ടിൽ നിസ്കരിക്കലാണോ കൂടുതൽ കൂലി, പള്ളിയിൽ നിസ്കരിക്കലാണോ കൂടുതൽ കൂലി? പള്ളിയിൽ നിസ്കരിക്കലാണ് ആണിന് കൂടുതൽ കൂലി കിട്ടുന്നത്. എന്നാൽ ഒരു പെണ്ണ് പള്ളിയിൽ പോയി നിസ്കരിച്ചാൽ എന്തെങ്കിലും അധികം പ്രതിഫലം കിട്ടും എന്നതിന് പ്രവാചകൻ പ്രചോദനം നൽകിയ, പ്രോത്സാഹനം നൽകിയ ഏതെങ്കിലും ഒരു തിരുവചനമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാം. ഇതിൽ വഞ്ചനയില്ല സഹോദരങ്ങളെ, നമുക്ക് ചതി പറയേണ്ട കാര്യമില്ല. അള്ളാഹുവിന്റെ ദീനിൽ ഉള്ളത് ഉള്ളതുപോലെ പറയണം. അതുകൊണ്ടാണ് ഇവർക്ക് ഇന്നൊന്ന്, നാളെ വേറൊന്ന്, മറ്റന്നാ രണ്ടുമല്ലാത്ത പുതിയൊന്ന്.